വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം കടുവയെ കണ്ട പ്രദേശത്തിന് സമീപം സുൽത്താന എസ്റ്റേറ്റിൽ സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യം വീണ്ടും പതിഞ്ഞു ഇന്ന് രാവിലെ ആറു മണിക്കാണ് കടുവ പ്രദേശത്ത് വീണ്ടും എത്തിയത് ദൌത്യസംഘം വ്യാപക പരിശോധന തുടങ്ങി സുൽത്താന എസ്റ്റേറ്റിന്റെ മേൽഭാഗത്തായി ഇന്നലെ സ്ഥാപിച്ച ക്യാമറയിലാണ് ഇന്ന് രാവിലെ ആറു മണിക്ക് കടുവയുടെ ദൃശ്യം പതിഞ്ഞത് കടുവ മദാരിക്കുണ്ടിന്റെ മുകൾ ഭാഗത്തേക്ക് നീങ്ങിയതായി ദൗത്യ സംഘം വിലയിരുത്തുന്നുണ്ട് രണ്ടെണ്ണ വെച്ചിട്ടുള്ളൂ മൂന്നാമത്തെ പ്രദേശത്ത് വ്യാപക തിരച്ചിൽ തുടരുകയാണ് മൂന്നാമത്തെ കൂട് മദാരിക്കുണ്ടിൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും തുടങ്ങി ന്യൂസ് ബ്യൂറോ അക്കാഡമിക് സബ്ജക്ട്സ്കിൽഡ് സ്റ്റുഡൻസ്